വെള്ളിയാഴ്ച ദിവസം റഹ്മത്ത് ബായി ബിരിയാണി ഉണ്ടാക്കി. ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഡ്രസ്സ് അലക്കാനിടണം. ഇനി വേസ്റ്റ് കളയാൻ പുറത്തേക്ക് പോകണം. ഓഫീസിലെയും റൂമിലെയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആലമ്പായി ഇപ്പോൾ നാട്ടിലാണ്. അത് കാരണം ഓരോരുത്തരും അവരുടേതായ വേസ്റ്റുകൾ ഒറ്റയ്ക്ക് കൊണ്ട് കളയണം. അങ്ങനെ ഞാൻ വേസ്റ്റ് കളയാൻ വേണ്ടി ബലദിയ ഡ്രമ്മിലേക്കെത്തി. ഇവിടെ മുണ്ടെടുത്ത് അധികമൊന്നും പുറത്തിറങ്ങലില്ല. ഉച്ച സമയമായതുകൊണ്ട് മാത്രമാണ് മുണ്ടെടുത്ത് ഞാൻ പുറത്തിറങ്ങിയത്. അറബികൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക്. ഇനി വെള്ളം കുടിക്കാൻ കിളികൾ വല്ലതും വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇപ്പം ചൂട് കൂടിയത് കാരണം അധികം പക്ഷികളെ ഒന്നും ഇവിടെ കാണുന്നില്ല. ഇത് അപ്പുറത്തെ വീടിൻ്റെ സൈഡാണ്. ഈ വീട്ടിൽ ചെറിയൊരു മരമുണ്ട്. അവിടെയാണ് പക്ഷികൾ കൂട്ടത്തോടെ ഇരിക്കുന്നത് കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫോളോ ചെയ്യാൻ മറക്കല്ലേ.